അങ്ങനെ ഈ കഴിഞ്ഞ ഓഗസ്റ്റിലെ best manager of the month award കരസ്ഥമാക്കിയിരിക്കുന്നത് ഹാൻസി ഫ്ലിക്കും best young player of the month award കരസ്ഥമാക്കിയിരിക്കുന്നത് lamine യമാലാണ്. അപ്പോൾ ഈ രണ്ട് വ്യക്തികളും അവരുടെ ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു സെപ്റ്റംബറിലെ ആദ്യത്തെ മാച്ച് എന്ന് പറയുന്നത് ജിറോണക്കെതിരെയുള്ള മാച്ചാണ്. കാറ്റലാൻ ഡേർബിയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ സീസണിലെ കാറ്റലാൻ ഡേർബി എങ്ങനെയായിരുന്നു എന്നത് ഒട്ടുമിക്ക ബാഴ്സ ഫാൻസിനും ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രണ്ട് ഡേർബിയിലും നമ്മൾ തോറ്റു. അത് ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. അതുമാത്രമല്ല, ആ ഒരു മാച്ചിലെ തോൽവി എന്ന് പറയുന്നത് വലിയൊരു മാർജിനിലാണ് നമ്മൾ തോറ്റത്. അപ്പോൾ അത് ഇത്തവണ ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. ഫ്ലിക്കിൻ്റെ അണ്ടറിൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും നമുക്കൊരു റിവെഞ്ച് ആടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലിക്കിന് അത് പുൾ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം നടക്കുന്ന മാച്ചാണ്. അപ്പോൾ നമ്മുടെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ബ്രേക്ക് എപ്പോഴും നമ്മുടെ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാറാണ് പതിവ്. അത് ഈ ഒരു തവണ ഉണ്ടാവോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ റീസെൻ്റ്ലി ansu fati ഇപ്പോൾ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മിക്കവാറും ജിറോണയുടെ ആ ഒരു മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആയിരിക്കും. സൂപ്പർ സബ് ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. റീസെൻ്റ്ലി അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കിഡിലനായിരുന്നു. ഒരു ബൈസിക്കിൾ ഷോട്ടൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇമ്പ്രസീവ് ആവുന്നുണ്ട്. പിന്നെ ഇത് എത്ര പേര് ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയില്ല, ansu fati അദ്ദേഹത്തിൻ്റെ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിൻ്റെ പതിനേഴ് പതിനെട്ട് വയസ്സിലുള്ള ആ ഒരു ഫിസിക്കിലേക്ക് പ്ലെയർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ അൻസു ഫാറ്റിയുടെ വേജ് എന്ന് പറയുന്നത് ഏകദേശം എഴുപത്തഞ്ച് കിലോ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ, അതായത് ബ്രൈറ്റണിലേക്ക് പോയ ടൈമിൽ പ്ലെയറിൻ്റെ വെയിറ്റ് എഴുപത്തെട്ട് കിലോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പ്ലെയറിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് വെറും അറുപത്താറ് കിലോ. അപ്പോൾ ഇവിടെ ansu fati വലിയൊരു വെയിറ്റ് ലോസ് ആണ് നടത്തിയിട്ടുള്ളത്. ആ ഒരു ഹാർഡ് വർക്കിനെ ഹാറ്റ്സ് ഓഫ് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം പ്ലെയറിൻ്റെ ആ ഒരു പഴയ ഫിസിക്കിലേക്ക് വരുമ്പോഴാണ് കുറച്ചും കൂടി ബെറ്റർ സ്പീഡും കാര്യങ്ങളും പ്ലെയറിന് മുന്നോട്ട് വെക്കാൻ സാധിക്കുക. വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ആ ഒരു സ്പീഡിനെല്ലാം നല്ല രീതിയിൽ ബാധിക്കും. അതുമാത്രമല്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പ്ലെയറിനൊരു സീരിയസ് ഇഞ്ചുറി വന്നു. ആ ഒരു ഇഞ്ചുറി വന്നതോടുകൂടി പ്ലെയർ പണ്ടത്തെ പേസോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. അപ്പോൾ അതിൻ്റെ കൂടെ വെയിറ്റും കൂടി വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് പേസിനെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ ഇവിടെ ansu fati ഇപ്പോൾ ഒരു വലിയൊരു വെയിറ്റ് ലോസ് നടത്തിയതുകൊണ്ട് ആ ഒരു പേസിൽ കുറച്ച് മാറ്റം വരും. പണ്ടത്തെ ലെവലിലുള്ള പേസോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല, ബട്ട് പ്ലെയറിൻ്റെ ആ ഒരു പേസിൽ ചേഞ്ചസ് ഉണ്ടാവും, അത് ഷുവറാണ്. അപ്പോൾ ആ ഒരു എഫേർട്ടിന് കണക്കായിട്ടുള്ള റിസൾട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ ഫ്ലിക്കിന് വലിയൊരു പങ്കുണ്ട് എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഈ ഒരു വെയിറ്റ് ലോസ് ഒക്കെ നടത്തിയത് കൊണ്ട് റിസൾട്ട് ഉണ്ടാവട്ടെ, പഴയ ആ ഒരു ഫോമിലേക്ക് ansu fati എത്തട്ടെ. എന്തായാലും അൻസു ഫാറ്റിനെ വിങ്ങറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം ഒരു ഇൻസൈഡ് ഫോർവേഡ് അല്ലെങ്കിൽ ഒരു നമ്പർ നയൻ റോൾ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ റോളിലൊക്കെ പ്ലെയർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഹാഫ് ചാൻസ് കൺവേർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ansu fati പുലിയാണ്. ആ ഒരു പവർ പ്ലെയറിന് നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു ട്രേറ്റ് യൂസ് ചെയ്തിട്ട് ബെറ്റർ വേർഷൻ ഓഫ് അൻസു ഫാറ്റീനെ flick കൊണ്ടുവരുമെന്ന് വിശ്വസിക്കുന്നു.
ഇനി പറയാനുള്ളത് വിക്ടർ ഫോണ്ടിനെ കുറിച്ചാണ്. അതായത് അദ്ദേഹം എന്തുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിലെ ആ ഒരു ഇലക്ഷനിൽ തോറ്റത്, അതേപോലെ തന്നെ അദ്ദേഹം റീസെന്റ്ലി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, അതൊക്കെയാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ Victor Font എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സീസണിൽ നോ കോൺഫിഡൻസ് മോഷൻ മുന്നോട്ട് വെച്ചിട്ട് ഈ ഒരു ബർട്ടോമി ബോർഡിനെ പുറത്താക്കിയത്. അന്ന് ആ ഒരു ബോർഡിനെ പുറത്താക്കിയത് കൊണ്ട് സോഷ്യോസിൻ്റെ നല്ലൊരു സപ്പോർട്ട് വിക്ടർ ഫോണ്ടിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ലഭിച്ചതോടുകൂടി Victor Font വിചാരിച്ചു അദ്ദേഹമായിരിക്കും അടുത്ത Barca പ്രസിഡന്റ് എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റ് സോഷ്യോസിന് കാണിക്കാൻ തുടങ്ങി. അതായത് അദ്ദേഹം Barca പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് ജോഡി ക്രൈഫ് വരും, മാനേജറായിട്ട് ചാവി വരും, പിന്നെ സബായിട്ട് ഇവരൊക്കെ ആയിരിക്കും ഉണ്ടാവുക എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു പ്രൊജക്റ്റ് കണ്ടപ്പോൾ പല സോഷ്യോസും ഈ ഒരു വിക്ടർ ഫോണ്ടിൽ ഇമ്പ്രസ്ഡായി. അതുമാത്രമല്ല ഞാനാണെങ്കിലും ആ ഒരു പ്രൊജക്റ്റിൽ ഹാപ്പി ആയിരുന്നു. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ മാറ്റങ്ങൾ ഉണ്ടാവുമെന്നൊക്കെ വിശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ Victor Font ബാഴ്സക്ക് പറ്റിയൊരു പ്രസിഡന്റ് അല്ല എന്നത് ഏറെക്കുറെ വ്യക്തമാകാൻ തുടങ്ങി. അത് വ്യക്തമായത് ജോൺ Laporta ഇലക്ഷനിൽ നിൽക്കാൻ റെഡിയാണെന്ന് പറഞ്ഞ ടൈം മുതലായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ വിക്ടർ ഫോണ്ടിനുണ്ടായ സോഷ്യോസിൻ്റെ സപ്പോർട്ട് കുറയാൻ തുടങ്ങി. നല്ലൊരു ശതമാനം സപ്പോർട്ട് ജോൺ ലപ്പോർട്ടയ്ക്ക് ലഭിച്ചു. അതുമാത്രമല്ല Victor Font ആണെങ്കിൽ ജോൺ ലപ്പോർട്ടൊക്കെ എഗെയിൻസ്റ്റായിട്ട് പല സ്റ്റേറ്റ്മെൻറ്റ്സ് പറയുകയുണ്ടായി. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ വിക്ടർ ഫോണ്ടിനെ ബാക്ക് ഫയർ ചെയ്തു. അതേപോലെ തന്നെ വിക്ടർ ഫോണ്ടിന് ആ ഒരു സോഷ്യോസിൻ്റെ സപ്പോർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് തന്നെ ഈ ഒരു Victor Font പറഞ്ഞു, അതായത് അദ്ദേഹം Barca പ്രസിഡൻ്റ് ആയി കഴിഞ്ഞാൽ ഈ ഒരു റൊണാൾഡ് കുമാനെ സാക്ക് ചെയ്യും, എന്നിട്ട് ചാവിയെ കൊണ്ടുവരുമെന്ന്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടീമിൻ്റെ ആ ഒരു റിതത്തെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലാണ് പോയത്. അപ്പോൾ ആ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ തന്നെ വിക്ടർ ഫോണ്ടിനും ബാക്ക് ഫയർ ചെയ്തു. പിന്നെ അത് കൂടാതെ Victor Font ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനത്തെ ഒരു പ്രസിഡൻ്റാണെന്ന് എക്സ്പോസ് ആവുന്നത് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ എറിക് ഗാർസിയനെ സ്വന്തമാക്കാനുള്ള ഒരു ഓപ്ഷൻ ബാഴ്സക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു താരം ആറ് മാസം കഴിഞ്ഞാൽ ഫ്രീ ഏജൻ്റ് ആവുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു ഡീലിനാണ് നമ്മുടെ Victor Font ഇമ്പോർട്ടൻസ് കൊടുത്തത്. അതായത് Victor Font പറഞ്ഞു ബാഴ്സയുടെ ഈ ഒരു ഇഞ്ചുറി ഇഷ്യൂസ് അത്യാവശ്യം ഹൈ ആണ്, സെൻറ്റർ ബാക്സ് അത്ര അവൈലബിൾ അല്ല, അതുകൊണ്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് മുപ്പത് മില്യൺ യൂറോസ് കൊടുത്തിട്ട് നമുക്ക് എറിക് ഗാർസിയനെ സ്വന്തമാക്കാം, വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ സ്വന്തമാക്കാം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. പക്ഷേ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റിനെ യോജിക്കാൻ ഈ ഒരു ലപ്പോർട്ടയോ ടോണി ഫ്രെക്സയോ നിന്നില്ല. അവർ പറഞ്ഞു ആറ് മാസം കഴിഞ്ഞാൽ ഫ്രീ ഏജൻ്റ് ആവുന്നൊരു പ്ലെയർ അല്ലേ, സോ ഇത്രയും വലിയൊരു തുക കൊടുക്കേണ്ട ആവശ്യമില്ല, പകരം ലാമാസിയെ ട്രസ്റ്റ് ചെയ്ത് സ്ക്വാഡിനെ കൊണ്ടുപോകാം എന്നൊരു തീരുമാനത്തിലേക്ക് ടോണി ഫ്രെക്സും Laporta യും എത്തി. അങ്ങനെ ആ ഒരു പാറ്റേണിലാണ് ആ ഒരു കാര്യങ്ങൾ നീങ്ങിയത്. അപ്പോൾ ആ ഒരു വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ Victor Font എന്ന് പറയുന്ന വ്യക്തി ഏറെക്കുറെ വ്യക്തമായി. അതായത് അദ്ദേഹം ചീപ്പായിട്ട് നടത്തേണ്ട ഡീലിന് ഓവറായിട്ട് സ്പെൻഡ് ചെയ്യും. അതായത് ബർട്ടോമി ടു പോയിൻറ്റ് ആണ് ഇദ്ദേഹം എന്നത് ഏറെക്കുറെ വ്യക്തമായി. അങ്ങനെയാണ് മാർച്ചിലായിട്ട് നടന്ന ഇലക്ഷനിൽ പതിമൂന്നായിരം വോട്ടിൻ്റെ ഡിഫറൻസിൽ Victor Font തോൽക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ ഒരു വ്യക്തി ഇപ്പോൾ നമ്മുടെ ബാഴ്സയുടെ പ്രസിഡൻ്റായിട്ട് വന്നിരുന്നെങ്കിൽ നമ്മളിപ്പോൾ സി സി ഡിയിൽ അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. മെസ്സിയുടെ കണ്ടിന്യൂറ്റി അതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ടാവും. പക്ഷേ മെസ്സി മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ വർഷമേ നമ്മുടെ ക്ലബിന് വേണ്ടി കളിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാലോ പിന്നില്ല. അപ്പോൾ അടുത്തൊരു അമ്പത് വർഷത്തേക്ക് ഈ ഒരു സി എ സി ഡീല് പേരിൽ ബാഴ്സയുടെ ടി വി റൈറ്റ്സിൻ്റെ നല്ലൊരു ശതമാനം നമ്മൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ആ ഒരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നമാണ് നമ്മുടെ ജോൺ Laporta ഒഴിവാക്കിയത്. അതുമാത്രമല്ല കുറേ ലൂപ്പ് ഹോൾസ് കണ്ടെത്തിയിട്ടാണ് നമ്മുടെ പ്ലേയേഴ്സിൻ്റെ സൈനിങ്സ് നടത്താനുള്ള ഫണ്ട് കണ്ടെത്തിയത്. അതും ടൈറ്റായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലാണ് ജോൺ Laporta ബോർഡ് ആ ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തിയത്. അത് ഈ ഒരു വിക്ടർ ഫോണ്ടിൻ്റെ അണ്ടറിൽ കണ്ടെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രമല്ല നെഗോസിയേഷനിലാണെങ്കിൽ ഓവറായിട്ടുള്ള പണവും കാര്യങ്ങളും ഇറക്കിയിട്ടായിരിക്കും ഡീലിങ്സ് നടത്തുക. അപ്പോൾ ആ ഒരു ടൈമിൽ സോഷ്യോസ് റൈറ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുത്തു. അതായത് വിക്ടർ ഫോണ്ടിനെ സെലക്ട് ചെയ്യാതെ ജോൺ ലപ്പോർട്ടെ സെലക്ട് ചെയ്തു. ആ ഒരു സെലക്ഷനിൽ ഒരു തെറ്റും പറ്റിയില്ല എന്നേ എനിക്കിപ്പോഴും പറയാനുള്ളൂ. കാരണം ജോൺ Laporta ബോർഡ് വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. ആ ഒരു മൂന്ന് വർഷത്തിൽ അദ്ദേഹത്തിൻ്റെ മെമ്പേഴ്സായിട്ടുള്ള ചില ആൾക്കാർ എക്സിറ്റ് അടിച്ച് പോയിട്ടുണ്ടെങ്കിലും നമ്മുടെ സ്ക്വാഡും അതേപോലെ തന്നെ ടീമിൻ്റെയും ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ ബെറ്റർ ആക്കാനാണ് ജോൺ Laporta ബോർഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഞാൻ ഹാപ്പിയാണ്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് തന്നെ ഈ ഒരു Joan Laporta board Espai Barca project ഓണാക്കി. ബർട്ടോമി ബോർഡിന് നല്ലൊരു ടൈം കിട്ടിയിട്ട് പോലും സ്റ്റാർട്ട് ചെയ്യാത്തൊരു പ്രൊജക്റ്റാണ് ജോൺ Laporta ബോർഡ് വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുണ്ടാക്കുന്ന ടേൺ ഓവർ ചെറുതൊന്നുമല്ല. അതേപോലെ തന്നെ ജോൺ Laporta ബോർഡ് വന്നിട്ട് ഹെവി വെയ്റ്റ്സ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ട് വേജ് കട്ട് നടത്തിപ്പിച്ചു, സാലറി ബില്ല് വലിയൊരു ഇളവ് കൊണ്ടുവന്നു. അതേപോലെ തന്നെ നമ്മുടെ ലാലിഗയിലുള്ള ലൂപ്പ് ഹോൾസ് നടത്തിയിട്ട് അസറ്റ്സ് സെല്ല് ചെയ്തിട്ട് നമുക്ക് പ്ലേയേഴ്സിനെ കൊണ്ടുവരാനുള്ള ഒരു ഫണ്ട് ജനറേഷൻ നടത്തി. അപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ലിമിറ്റഡ് ആയിട്ടുള്ള സിനാരിയോയിൽ പോലും ജോൺ Laporta ബോർഡ് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് വിക്ടർ ഫോണ്ടിനെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, പറ്റത്തില്ല. ഓവറായിട്ടുള്ള പേയും കാര്യങ്ങളും നടത്തിയിട്ട് ഡീലിങ്സൊക്കെ കൊളാക്കത്തേ ഉള്ളൂ. എന്തായാലും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ അതെടുത്തു പറയേണ്ട ഒരു ടൈമായിരുന്നു. കാരണം നമ്മുടെ ക്ലബിൻ്റെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ അത്രയും ഷോക്കായിട്ടും കൂടി തന്നെ നമ്മൾ ലെവൻഡോസ്കി, റഫീനിയ, ജൂൾസ് കോണ്ടെ എന്നീ താരങ്ങളെ കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ ഡെമ്പലയുടെ കണ്ടിന്യൂറ്റി വരെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഡീലിങ്സ് അതും ലിമിറ്റഡ് ആയിട്ടുള്ള ബഡ്ജറ്റിൽ ചെയ്യാന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് പുൾ ചെയ്തിട്ടുള്ളത് ജോൺ Laporta ബോർഡാണ്. ആ ഒരു സ്ഥാനത്ത് ഇപ്പോൾ Victor Font ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല കാര്യങ്ങൾ, ഷുവറായിട്ടും പറയാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അണ്ടറിൽ കുറേ പോസിറ്റീവ്സ് നടക്കുന്നുണ്ട്, ഫൈനാൻഷ്യൽ പോയിന്റ് ഓഫ് വ്യൂവിൽ കുറേ പോസിറ്റീവ്സ് നടക്കുന്നുണ്ട്. ഇനി നെഗറ്റീവ്സ് നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്പോർട്ടിംഗ് പ്രോജക്റ്റ് കുറച്ച് വീക്കാണ്, കുറച്ചല്ല അത്യാവശ്യം നല്ല രീതിയിൽ വീക്കാണ്. അതായത് ഇപ്പോൾ ടെസ്റ്റൊക്കെ ബാക്കപ്പ് ഇല്ല, സ്ട്രൈക്കർ റോളിൽ പ്രോപ്പർ ഡെപ്ത് ഇല്ല, റൈറ്റ് ബാക്ക് ഇല്ല, ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ല, ലെഫ്റ്റ് വിങ്ങർ ഇല്ല, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ഇത് ശരിയാക്കണമെങ്കിൽ നമ്മുടെ എഫ് എഫ് പിയിൽ ഇളവ് വരണ്ടേ? ആ ഒരു ഇളവ് വരണമെങ്കിൽ പ്ലേയേഴ്സിൻ്റെ എക്സിറ്റ് നടക്കണ്ടേ? എക്സിറ്റ് നടക്കണമെങ്കിൽ പ്ലേയേഴ്സ് പോകാൻ റെഡി ആവണ്ടേ? അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇത് ബോർഡിൻ്റെ മാത്രം പ്രശ്നം എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പകരം പ്ലേയേഴ്സും പോകാൻ റെഡി കാണിക്കണം. അതങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതിനെല്ലാം കാരണം പ്രീവിയസ് ബോർഡാണ്, അല്ലാതെ ഇപ്പോഴത്തെ ബോർഡൊന്നുമല്ല. പക്ഷേ ബ്ലെയിം മൊത്തം പോകുന്നത് ഇപ്പോഴത്തെ ബോർഡിന് മാത്രമാണെന്നേ ഉള്ളൂ. എന്തായാലും പറഞ്ഞു വരുന്നത്, Victor Font വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയാണ്, അതായത് ജോൺ Laporta ബോർഡ് വന്നിട്ട് ഇപ്പോൾ മൂന്ന് വർഷമായി. മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് സ്പോർട്ടിംഗ് ഡയറക്ടർ വന്നുപോയി, മൂന്ന് മാനേജേഴ്സ് വന്നുപോയി, മുപ്പത് സൈനിങ്സ് നടത്തി, അതിൽ എട്ടെണ്ണം മാത്രമാണ് ബാക്കിയുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി ഡാനി olmo സൈനിങ് നടത്തി. പക്ഷേ അദ്ദേഹത്തെ സൈൻ ചെയ്ത സമയത്ത് gundogan എക്സിറ്റ് നടത്തേണ്ടി വന്നു. സ്പോർട്ടിംഗ് റീസൺസ് കാരണമാണ് അദ്ദേഹത്തിൻ്റെ എക്സിറ്റ് നടത്തിയത്. അപ്പോൾ ഇതൊന്നും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നാണ് Victor Font പറയുന്നത്. അതുകൂടാതെ അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കുറേ പ്രോമിസും കാര്യങ്ങളും ജോൺ Laporta ബോർഡ് അണ്ടറിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റിയാലിറ്റിയിൽ വന്നപ്പോൾ അതെല്ലാം ഫേക്ക് പ്രോമിസായിട്ട് മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടന്ന രജിസ്ട്രേഷൻസ് ഒക്കെ തന്നെ കുറേ റൂൾസും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടാണ് നടന്നിട്ടുള്ളത്. പ്രോപ്പറായിട്ടുള്ള രജിസ്ട്രേഷൻസ് ഒന്നുമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഡീൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് ജോൺ Laporta ബോർഡ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇലക്ഷൻ നടത്തണമെന്നൊക്കെയാണ് Victor Font പറയുന്നത്. ഇനി വേണ്ടി വന്നാൽ നോ കോൺഫിഡൻസ് മോഷനൊക്കെ നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ ഒരു ടൈമിൽ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയേണ്ട യാതൊരു ആവശ്യമില്ല. സീസൺ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, നല്ലൊരു മൊമെൻറ്റത്തിലാണ് Barca പോകുന്നത്. ആ ഒരു ടൈമിലാണ് ഈ ഒരു അറ്റാക്ക് വിക്ടർ ഫോണ്ടിൻ്റെ ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ Barca എവിടെയെങ്കിലും ഒന്ന് പതറി കഴിഞ്ഞാൽ ഈ ഒരു കാര്യം വെച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു പ്ലാനാണ്. എന്തായാലും flick ഇൻ്റെ അണ്ടറിലുള്ള Barca അത്യാവശ്യം നല്ലൊരു മൊമെൻറ്റം ഗെയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോകുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ജോൺ Laporta ബോർഡ് നേരത്തെ ഒരു ഇലക്ഷൻ വെക്കുമെന്ന് തോന്നുന്നില്ല. രണ്ടായിരത്തി ഇരുപത്താറ് വരെ അദ്ദേഹം വെയിറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും Victor Font ഇപ്പം ചെയ്ത പരിപാടി അത്ര നൈസായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും Barca ഇപ്പോൾ ഒരു നെഗറ്റീവ് ഫേസിലൂടെ പോവുകയാണെങ്കിൽ വിക്ടർ ഫോണ്ടിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ സോഴ്സസ് വരും, അത് ഷുവറായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അതല്ല, ഇപ്പോൾ flick ഇൻ്റെ അണ്ടറിൽ Barca ഇപ്പം കൊണ്ടുവന്നൊരു മൊമെൻ്റ് ഉണ്ടല്ലോ, ആ മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ ഷുവറായിട്ടും പറയാം സോഷ്യസ് ജോൺ Laporta യെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ flick ഇൻ്റെ കയ്യിലാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. flick ആണ് ജോൺ Laporta യെ രക്ഷിക്കേണ്ടത്. രക്ഷിക്കുകയോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ Victor Font ബാഴ്സക്ക് പറ്റിയൊരു പ്രസിഡൻ്റ് അല്ല. പിന്നെ അതേപോലെ തന്നെ വേറെ കുറച്ച് കാൻഡിഡേറ്റ്സ് ഉണ്ട്, അവരൊന്നും നമ്മുടെ ബാഴ്സക്ക് പറ്റിയ പ്രസിഡൻ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചില ആൾക്കാർ വിചാരിക്കും pique ഒക്കെ നല്ല പ്രസിഡൻ്റ് ആവത്തില്ല എന്ന്. But to be honest, Pique ഒക്കെ ഒരു ആവറേജ് ആയിട്ടുള്ളൊരു പ്രസിഡൻ്റായിട്ടാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കിങ്സ് ലീഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ലീഗുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ലീഗിന് ഒരു നെഗറ്റീവ് സൈഡുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ആരും അങ്ങനെ ഡിസ്കസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹം ഇപ്പോൾ പ്രസിഡൻ്റായിട്ട് വന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അദ്ദേഹം മീഡിയാസിനെ യൂസ് ചെയ്തിട്ട് അതൊക്കെ കവർ ചെയ്യും. ആ ഒരു കഴിവ് അദ്ദേഹത്തിനുണ്ട്, വേറെ കാര്യം. എന്തായാലും പറഞ്ഞു വരുന്നത്, Pique എന്ന് പറയുന്നത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള കാൻഡിഡേറ്റ്സ് ആയിക്കോട്ടെ, അവരെക്കാളും എത്രയോ ആപ്റ്റായിട്ടുള്ള ഒരു പ്രസിഡൻ്റാണ് ജോൺ Laporta. നിലവിലുള്ള ക്ലബിൻ്റെ സിനാരിയോ വെച്ച് നോക്കുമ്പോൾ ആപ്റ്റായിട്ടുള്ളൊരു പ്രസിഡൻറ്റ് തന്നെയാണ് ജോൺ Laporta. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇലക്ഷൻ വെക്കണോ വേണ്ടയോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.